തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിൽ ഇന്ന് മുലയൂട്ടുന്ന അമ്മമാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ Dr. Sruthi E.J.
നമസ്കാരം, എല്ലാവർക്കും തന്മയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ജെ. നമ്മൾ മുലയൂട്ടലുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളെപ്പറ്റിയാണ് കഴിഞ്ഞ ഭാഗങ്ങളിലായി സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്നും നമ്മൾ മുലയൂട്ടലുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും അമ്മമാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും പാലിൻ്റെ അളവ് കുറവ്, നിപ്പിൾ ക്രാക്ക്, കല്ലിപ്പ്, വേദന പോലെയുള്ള മാസ്റ്റൈറ്റിസ്, ബ്രസ്റ്റിന് വേദന വരുന്ന അവസ്ഥ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പിന്നെ ഒരു ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത് നമ്മൾ നിലനിർത്തേണ്ട ഒരു മാനസികാവസ്ഥ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ, ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം പാലിൻ്റെ അളവ് കുറവ്. മുലപ്പാലിൻ്റെ അളവ് എപ്പോഴും തീരുമാനിക്കപ്പെടുന്നത് നമ്മുടെ അമ്മയുടെ ഒരു ഡൈജഷൻ, ദഹനം, പോഷകങ്ങളുടെ ആഗിരണം ഒക്കെ എങ്ങനെയുണ്ട് എന്നനുസരിച്ചാണ് പാലിൻ്റെ അളവും അതിൻ്റെ ഗുണങ്ങളും തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രസവശേഷം കഴിക്കുന്ന ഭക്ഷണങ്ങൾക്കൊക്കെ ഒരുപാട് പ്രാധാന്യം മുലപ്പാലിൻ്റെ അളവിൽ വരുത്താനാകും. പ്രസവശേഷം വിശപ്പ് കുറഞ്ഞു പോവുക, ദഹനശക്തി കുറഞ്ഞു പോവുക ഒക്കെ സാധാരണയാണ്. അതുകൊണ്ടാണ് പണ്ടുകാലം മുതലേ നമ്മൾ ഏറ്റവും ദഹനം കൂടാനുള്ള കാര്യങ്ങളൊക്കെ പ്രസവം കഴിഞ്ഞ് ഉടനെ ചെയ്യുന്നത്. ഇഞ്ചി, ചുക്ക്, മുക്കുടി പോലത്തെ കാര്യങ്ങൾ, അരിഷ്ടങ്ങൾ കഴിക്കുന്നതൊക്കെ ഡൈജഷൻ പ്രോപ്പർ ആവാനും നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ശരിയായ വിധത്തിലുള്ള ആഗിരണം സംഭവിക്കാൻ വേണ്ടിയിട്ടുമൊക്കെയാണ്. അപ്പോൾ ദഹനക്കുറവ് തോന്നുന്ന അമ്മമാർ, ശരിയായ രീതിയിൽ വിശക്കുന്നില്ല എന്ന് തോന്നുന്ന അമ്മമാർ ഒരുപാട് ഭക്ഷണം കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അതായത് പ്രസവം കഴിഞ്ഞാൽ ഒരുപാട് ഭക്ഷണം കഴിക്കണം എന്നൊരു കൺസെപ്റ്റ് നമുക്കുണ്ട്. അപ്പോൾ ഒരു ആദ്യത്തെ ഒരാഴ്ച 10 ദിവസമൊക്കെ ദഹനശക്തി വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളും ഭക്ഷണങ്ങളും വേണം ഉൾപ്പെടുത്താൻ. ഏറ്റവും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ പ്രസവശേഷം കഴിക്കാൻ ശീലിക്കുക. കഞ്ഞി പോലെ, പയറ് പോലെ, അങ്ങനെ പിന്നെ ചുക്ക്, മുളക്, കുരുമുളകൊക്കെ ചേർത്ത്, ചുക്ക് ചേർത്ത് അല്ലെങ്കിൽ ഇഞ്ചി ചേർത്ത ചമ്മന്തികൾ, ഇഞ്ചി നീരും തേനും ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാം. ഒരു 10-15 ml ഇഞ്ചി നീരും 15 ml തേനും ചേർത്ത് മിക്സ് ചെയ്ത് 2-3 ദിവസം പ്രസവശേഷം കഴിക്കുന്നതൊക്കെ ഡൈജഷനൊക്കെ റെഡിയാക്കാൻ നല്ലതാണ്. അതുപോലെ നമ്മളിപ്പോൾ കഴിക്കാവുന്ന അരിഷ്ടങ്ങളെല്ലാം ആദ്യത്തെ സമയങ്ങളിൽ കഴിക്കുന്നത് ഇത്തരത്തിൽ ദഹനത്തെ പ്രൊമോട്ട് ചെയ്യുകയും പാലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പിന്നെ പ്രസവം കഴിഞ്ഞ് ഒരുപാട് വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊരു കേട്ടുകേൾവി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗർഭകാലത്ത് ഒരുപാട് വാട്ടർ റിട്ടൻഷൻ, അതായത് വെള്ളം നമ്മൾ പിടിച്ചു നിർത്താനുള്ള ശരീരത്തിൻ്റെ കഴിവ് കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി കൂടുതലായിട്ട് യൂറിൻ ഔട്ട്പുട്ട്, മൂത്രത്തിലൂടെ നീർക്കെട്ടുകളെല്ലാം ഒഴിഞ്ഞു പോകുന്ന സമയമാണ് പ്രസവശേഷം ആദ്യത്തെ 1-2 ആഴ്ച എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് എപ്പോഴും ആ ഒരു ഫ്ലൂയിഡ് റിട്ടൻഷനെ അതുപോലെ തന്നെ നിലനിർത്താൻ കാരണമാകും. നീര് പോലെയുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ പിന്നെയും തുടരാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കുടിക്കുന്നതും അപകടമാണ്, അതുപോലെ തീരെ വെള്ളം കൂടി കുറഞ്ഞു പോകുന്നതും അപകടമാണ്. അപ്പം ഭക്ഷണം ശ്രദ്ധിക്കുന്നതോടൊപ്പം വെള്ളം കുടിയുടെ അളവും പ്രോപ്പർ ആവാൻ ശ്രദ്ധിക്കുക. ഒരു 3ഓ 4ഓ 5ഓ ഗ്ലാസ് വെള്ളം ഓരോരുത്തരുടെയും ദാഹത്തിനനുസരിച്ചും ശരീരപ്രകൃതിക്കനുസരിച്ചും കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുക എന്നുള്ളതും പ്രധാനമാണ് മുലപ്പാലിൻ്റെ അളവ് തീരുമാനിക്കപ്പെടാൻ. പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ: പാല്, മോര്, ചെറുപയർ, ഉലുവ, പപ്പായ, അതായത് പച്ച പപ്പായ ഒക്കെ അധികം ഉപ്പിടാതെ വേവിച്ച് കഴിക്കുന്നത്, ബദാം പാലിൽ ചേർത്ത് കഴിക്കുന്നത്, ഓട്സ് കഴിക്കുന്നത്, പലതരം നട്ട്സ് കഴിക്കുന്നതൊക്കെ പാല് കൂടാൻ നല്ല ആഹാര പദാർത്ഥങ്ങളാണ്. അതുപോലെ പലതരം മരുന്നുകളുണ്ട്, നമുക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ശതാവരി കിഴങ്ങ് പാലിൽ തിളപ്പിച്ച് കുടിക്കുക, പാൽ മുതുക്കിൻ കിഴങ്ങ്, അതൊക്കെ നമ്മുടെ പറമ്പിൽ ധാരാളമായിട്ട് ഉണ്ടാകുന്നതാണ്. അത് അരിഞ്ഞ് ചതച്ച് പാലിൽ തിളപ്പിച്ച് കുടിച്ചാലൊക്കെ പാലിൻ്റെ അളവ് നമുക്ക് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ജീരകം, ശതകുപ്പ പോലെയുള്ള മരുന്നുകളും അല്പം വീതം, ഓരോ സ്പൂൺ വീതം നമുക്ക് ചേർത്ത് പാലിലോ നെയ്യിലോ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഭക്ഷണത്തിൽ ഉള്ളി ധാരാളം ഉൾപ്പെടുത്തുന്നത്, അതായത് ചെറിയുള്ളി, വലിയുള്ളി ഒക്കെ, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉൾപ്പെടുത്തുന്നതും പാലിൻ്റെ അളവ് കൂടാൻ നല്ലതാണ്. നമ്മൾ ഉള്ളി വെച്ച് ലേഹ്യമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ചെറിയുള്ളി ഒരു അളവെടുക്കുക, അതിൻ്റെ പകുതി അളവ് വെളുത്തുള്ളി എടുക്കുക, ശർക്കരയും തേങ്ങാപ്പാലും ചേർത്ത് ലേഹ്യം പോലെ പ്രിപ്പയർ ചെയ്ത് അതൊരു ആദ്യത്തെ ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് 2 ആഴ്ച കഴിക്കുന്നതും പാലിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്. പിന്നെ പാലിൻ്റെ അളവ് കൂടാൻ എപ്പോഴും പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ പാലിൻ്റെ ഗുണവും കൂടുതലായിരിക്കും. അപ്പോൾ പ്രോട്ടീൻ നമുക്ക് വെജിറ്റബിൾ പ്രോട്ടീനായ പയർ വർഗ്ഗങ്ങൾ, ചെറുപയറൊക്കെ ദിവസവും ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. അതുപോലെ ചിക്കൻ, മീൻ, നല്ല മീൻ കറി വെച്ച് ചിക്കൻ മീനൊക്കെ ഉപയോഗിക്കുക. സൂപ്പ് മോഡൽ, സൂപ്പ് പോലെ കുരുമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് സൂപ്പ് പോലെ വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. രണ്ടാമത് നിപ്പിൾ ക്രാക്ക്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമാണെങ്കിലും വളരെ പെയിൻഫുള്ളായതും ആ സമയത്ത് മാനസികാവസ്ഥയെ ഒരുപാട് തകരാറിലാക്കാൻ പറ്റുന്നതുമായ ഒരു അസുഖമാണ് നിപ്പിൾ ക്രാക്ക്. കുഞ്ഞ് മുലപ്പാൽ കുടിക്കുന്ന വിധം, അതായത് കുഞ്ഞ് നിപ്പിൾ മാത്രമാണ് സക്ക് ചെയ്യുന്നതെങ്കിലും നിപ്പിൾ ക്രാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് ചുറ്റുമുള്ള ഏരിയോള എന്ന് പറഞ്ഞ കറുത്ത ഭാഗവും കൂടെ കുഞ്ഞിൻ്റെ വായ്ക്കുള്ളിലേക്ക് പോകാൻ ശ്രമിക്കണം. അപ്പോൾ അത് ഒരു നിപ്പിൾ ക്രാക്ക് തടയാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത് ഡീഹൈഡ്രേഷൻ. തീരെ അമ്മയുടെ വെള്ളം കൂടി കുറഞ്ഞാൽ ശരീരത്തിൽ ഒരുപാട് നിർജ്ജലീകരണം സംഭവിച്ചാലും നിപ്പിൾ ക്രാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് വരാതിരിക്കാൻ തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലാച്ചിങ്, കുഞ്ഞ് പിടിക്കുന്ന വിധം ശരിയാക്കുക, കുഞ്ഞിനെ പിടിക്കുന്ന വിധം ശരിയാക്കുക. ഹൈൻ മിൽക്ക്, അതായത് ഒരു ഭാഗത്തെ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവസാനം വരുന്ന ആ പാല് ഹൈൻ മിൽക്ക് എന്ന് പറയും. കുറച്ചുകൂടെ കട്ടിയുള്ള ആ പാല് മുലക്കണ്ണിന് ചുറ്റും തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെയുള്ള ആ ഒരു ഡീഹൈഡ്രേഷൻ, അവിടെയുള്ളൊരു ഡ്രൈനെസ് മാറുകയും അതൊരു വിണ്ട് കീറൽ വരാനുള്ള പ്രവണത കുറയുകയും ചെയ്യും. അതുപോലെ ചെറിയൊരു ക്രാക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള നല്ല പശു നെയ്യ്, നല്ല തേന് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ മുലക്കണ്ണിന് ചുറ്റും പുരട്ടി കൊടുക്കാം. പിന്നെ ഒരുപാട് തരത്തിലുള്ള ഓയിൻമെൻറ്റുകൾ, മരുന്നുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. കൂടുതൽ രീതിയിൽ നിപ്പിൾ ക്രാക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിപ്പിൾ ഷീൽഡ് വെച്ചിട്ട് കുറച്ച് ദിവസം ഫീഡ് ചെയ്യുകയും അതിന് നല്ലൊരു മരുന്നുകൾ ചെയ്യുകയും ചെയ്താൽ അത് കുറയുകയും അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. മൂന്നാമത് നമ്മൾ പറയുന്നത് മാസ്റ്റൈറ്റിസ്, അതായത് ബ്രസ്റ്റിന് വരുന്ന ടെൻഡർനെസ്, അതായത് തടിപ്പ്, കല്ലിപ്പ്, വേദന, പാല് കുടിക്കാനുള്ള വിഷമം കൊണ്ടൊക്കെ അത് വരാം. പാലിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട്, കുഞ്ഞ് പാല് കുടിക്കാനുള്ള വിമുഖത കാണിക്കുന്നത് കൊണ്ടെല്ലാം പാല് കെട്ടി നിന്ന് പാലിൻ്റെ ഡക്റ്റുകൾ തടസ്സപ്പെട്ടുണ്ടാകുന്നതാണ് മാസ്റ്റൈറ്റിസ്, അതായത് ബ്രസ്റ്റിലുള്ള നീർക്കെട്ട് എന്ന് പറയുന്നത്. അത് തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ചത് വെച്ചുകൊണ്ടിരുന്നാൽ അത് വലിയൊരു വേദനയിലേക്കും ഒരു പിന്നീട് അത് ബ്രസ്റ്റിൻ്റെ ടിഷ്യൂവിനെ തന്നെ നശിപ്പിക്കുന്ന ഒരു ലെവലിലേക്കൊക്കെയുള്ള അവസ്ഥയായി മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ തുടക്കത്തിലേ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ ഒരു കല്ലിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ആ ബ്രസ്റ്റ് കുഞ്ഞിനെ ഏറ്റവും നന്നായി കുടിപ്പിക്കുക എന്നുള്ളതാണ്. അത് നന്നായിട്ട് ആ ഭാഗത്ത് കല്ലിപ്പ് പിഴിഞ്ഞ് കളയുക. നമ്മൾ മാനുവലായിട്ട് കൈകൊണ്ടാണെങ്കിലും അത് പിഴിഞ്ഞ് അതിൽ കെട്ടി നിൽക്കുന്ന പാല് ഫുള്ളായിട്ടും പുറത്ത് കളയാൻ ശ്രമിക്കുക. ചിലർ പറയാറുണ്ട് കെട്ടി നിൽക്കുന്ന പാല് കുഞ്ഞിനെ കൊടുക്കരുത്, അത് മോശം പാലാണെന്ന്. അങ്ങനൊരു സംഭവമേ ഇല്ല. അപ്പോൾ കുഞ്ഞിനെ നന്നായിട്ട് ആ ബ്രസ്റ്റ് തന്നെ വലിച്ചു കുടിപ്പിച്ചാൽ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ സാധിക്കും. എന്നിട്ടും ഒരു ഭാഗത്തെ കല്ലിപ്പ് വേദനയൊന്നും മാറുന്നില്ല എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു റെമഡിയാണ് എള്ള്. കറുത്ത എള്ള് പച്ചപ്പാലിൽ, അതായത് തിളപ്പിക്കാത്ത പാലിൽ നന്നായിട്ട് അരച്ച് ആ കല്ലിപ്പ് തോന്നുന്ന ബ്രസ്റ്റ് മുഴുവൻ പുരട്ടിയിടുക. ഒരു 15-20 മിനിറ്റിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കളയുകയാണെങ്കിലും അത് പെട്ടെന്ന് ആ കല്ലിപ്പ് മാറി പാല് നന്നായി ഫ്രീ ആയിട്ട് നമുക്ക് പുറത്ത് പോകുന്നത് മനസ്സിലാക്കാം. അതിനുശേഷം കുഞ്ഞിനെ കുടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ കുഞ്ഞ് കുടിക്കുമ്പോൾ കുഞ്ഞിന് കുറച്ചുകൂടി എളുപ്പത്തിൽ പാല് കിട്ടാനും ആ കല്ലിപ്പ് വേഗം മാറാനും അത് സഹായിക്കും. അതുപോലെ തന്നെ വാളംപുളി ഇലയുടെ നീര്, വാളംപുളിയിലെ നീരിൽ കുറച്ച് മഞ്ഞൾ പൊടിയാണെങ്കിലും പച്ചമഞ്ഞളാണ് കുറച്ചുകൂടെ നല്ലത്. പച്ചമഞ്ഞളും ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ബ്രസ്റ്റിലൊരു 10 മിനിറ്റ്, അത് അളവ് സമയം കുറവ് മതി, ഒരു 10 മിനിറ്റ് പുരട്ടിയിട്ടതിന് ശേഷം അത് കല്ലിപ്പ് കുറയാനും പാലിൻ്റെ ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാനും അത് സഹായിക്കും. അത് കൂടിയാലും നമുക്ക് വേറെ തരത്തിലുള്ള ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷനൊക്കെ ആയി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കുറയുന്നില്ല എന്ന് മനസ്സിലാക്കി കൃത്യമായും ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് എത്രയും വേഗം അതിനുള്ള റെമഡി ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് മുലയൂട്ടുന്ന അമ്മമാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.